ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നതില്ലേ, നമ്മളെ ഗ്യാസ് അടുപ്പെല്ലാം ഇങ്ങനെ തുരുമ്പ് പിടിക്കുന്നതിന്, പിന്നെ കത്താതെല്ലാന്നില്ലേ, ചെറിയ തീയെല്ലാന്നില്ലേ, അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ബർണറിലേക്ക് നല്ല പോലെ വാസ്ലൈന് തേച്ച് കൊടുത്തിട്ടാകുമ്പോൾ അതിൻ്റെ എന്തേലും വണ്ണാമ്പല കെട്ടിയിട്ടുള്ളത് അതിൽ എന്തുണ്ട് കത്താതെ പ്രശ്നം എന്താണ് അതെല്ലാം പോയി കിട്ടും. അതിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലുള്ള കാട്ടം പൊടി അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും, നല്ല പോലെ കത്തും. പിന്നെ അതിൻ്റെ നമ്മളെ ഗ്യാസ് തിരിക്കുന്ന അതിൻ്റെ അടുത്തുള്ള പിന്നെ തുരുമ്പ് അങ്ങനത്തതെല്ലാം പോവും. അപ്പോൾ അതെല്ലാം ഈ വാസ്ലീന് കൊണ്ട് നമുക്കതൊക്കെ ശരിയാക്കിയിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഇത് ഞാനിതാ ബർണറിലേക്ക് പാല വാസ്ലീന് തേച്ച് കൊടുക്കുന്നത്. പിന്നെ അത് അതിൻ്റെ ആ ബർണർ വെക്കുന്ന സ്ഥലമുണ്ടല്ലേ, അതിൻ്റെ ഇടയിലുള്ള എല്ലാ കാട്ടവും നല്ല ബഡ്സ് ഉണ്ടെങ്കിൽ നല്ലത്. എൻ്റെ അടുത്ത് ബഡ്സ് ഇല്ല, പിന്നെ ഞാൻ ബ്രഷ് ഇട്ടിട്ടാണ് അതെല്ലാം ക്ലീനാക്കുന്നത്. ബ്രഷ് നേരെ പോകുന്നില്ല അതിൻ്റെ ഉള്ളിലേക്ക്, ബഡ്സ് അങ്ങ് നല്ല പോലെ പോകും. അപ്പം നിങ്ങളടുത്ത് ബഡ്സ് ഉണ്ടെങ്കിൽ ബഡ്സ് ഇട്ടിട്ട് നല്ല പോലെ ക്ലീനാക്കിയിട്ട് വാസലീന് തേച്ചിട്ടൊന്ന് വെച്ചാൽ തുരുമ്പും പിടിക്കുകയില്ല, നല്ല പോലെ നമുക്ക് തീ കത്തും. ചെറിയായിട്ട് ചെറുതായിട്ട് കത്തുന്ന തീയെല്ലാം നല്ല പോലെ കത്തി കിട്ടും. അപ്പോൾ ഈ ടിപ്സ് ഒന്ന് നിങ്ങൾ ട്രൈ ആക്കി നോക്കിയോ. ഇപ്പം നമ്മളെ ഗ്യാസ് അടുപ്പ് സൂപ്പറായി തിളങ്ങിയില്ലേ? അതിൻ്റെ അടുത്തുള്ള ആണിക്കെല്ലാം തേച്ചെങ്കിൽ ആണിൻ്റെ തുരുമ്പെല്ലാം പോയി കിട്ടും. പിന്നെ മുട്ടൻ്റെ ഓട് കൊണ്ടുള്ളൊരു ടിപ്സ്, നമ്മളെ നഖമെടുക്കുന്ന കട്ടറുണ്ടല്ലേ, അതിൽ നിന്ന് മൂർച്ചയില്ലെങ്കിൽ നല്ല മുട്ടത്തോട് കൈയിട്ട് ഉണക്കിയിട്ട് ഇതുപോലെ കട്ടറിൽ നിന്ന് കട്ടാക്കി കൊടുത്തെങ്കിൽ നമ്മളെ കട്ടറിന് മൂർച്ച കൂടും.
അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ആക്കി നോക്കണം. പിന്നെ മാ തുണി കട്ടാക്കുന്ന കത്രിക, പിന്നെ എന്ത് കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്രിക, മീൻ മുറിക്കുന്ന കത്രിക, അതൊക്കെ ഉണ്ടല്ലേ, അതും ഇതുപോലെ നമ്മ മുട്ടൻ്റെ ഓട് കൊണ്ട് കട്ടാക്കിയിട്ടെടുത്തെങ്കിൽ അതിൻ്റെ മൂർച്ചയും കൂടും. ഇതും നല്ലൊരു അടിപൊളി ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ എൻ്റെ മോനില്ലേ പായസം വേണോലിട്ട് കരയാങ്ങിഞ്ഞി. അങ്ങനെ എൻ്റെ അടുത്ത് പായസത്തിൻ്റെ ഒന്നും ഇല്ല, ഇനി സേമിയെല്ലാം തീർന്നിട്ടുണ്ടായി. അപ്പോൾ പിന്നെ കുറച്ച് പച്ചപ്പയറും പരിപ്പുണ്ടായി, പായസത്തിൻ്റെ പരിപ്പ് അതിട്ടിട്ട് വേവിച്ചിട്ടെടുത്ത് പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ രണ്ട് സ്പൂൺ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളത്തിലേക്കിട്ട് കലക്കി കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു തട്ടുകൂട്ടി പായസം ഉണ്ടാക്കി കൊടുത്ത് പിന്നെ എന്താക്കുന്ന കരയും പോലിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ കോൺഫ്ലവറിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതെല്ലാം ഒഴിച്ച് കൊടുത്ത് പിന്നെ തേങ്ങാക്കൊത്തും പിന്നെ അണ്ടിപ്പരിപ്പ് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. മക്കളെ വാശിക്ക് മുന്നിൽ പിന്നെ ഇതൊക്കെ ചെയ്ത് കൊടുക്കാതെ എന്താ എന്താക്കുന്നത്? മക്കൾ കരയുന്നല്ലേ അവർക്ക് കിട്ടുവോളം അത് കരിഞ്ഞുകൊണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തട്ടിക്കൂട്ടിയിട്ടൊരു പായസം ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാവരും ആഡ്സും വീഡിയോയും സ്കിപ്പാക്കാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ ഞാനിത് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ടിപ്സും പായസമെല്ലാം ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye, thanks for watching.